രണ്ടായിരത്തി പതിനെട്ട് മെയ് പന്ത്രണ്ടിന് ഫ്ലോറിഡയിലെ നാസോ കൗണ്ടിയിൽ നിന്നും മുപ്പത്തിനാല് വയസ്സുള്ള Joleen Cummings എന്ന സ്ത്രീയെ കാണാതാവുന്നു. നാസോ കൗണ്ടിയിലെ യുലി എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന ടാംഗ്ലസ് ഹെയർ സലൂണിലെ ജീവനക്കാരിയായിരുന്നു Joleen Cummings. എന്നും ഈവനിംഗ് അഞ്ചു മണിയോടെ സലൂണിൽ നിന്നും ജോലി കഴിഞ്ഞിറങ്ങുന്ന ജൊലീൻ മെയ് പന്ത്രണ്ടിന് വീട്ടിലെത്തിയില്ല. അന്ന് തനിച്ചായിരുന്നു ജൊലീൻ താമസിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത ദിവസം മെയ് പതിമൂന്നിനാണ് അവളെ കാണാനില്ല എന്നുള്ള വിവരം കുടുംബാംഗങ്ങളെല്ലാം അറിഞ്ഞത്. ഇതോടെ ജൊലീന്റെ അമ്മ ആൻ ജോൺസൺ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയെ ഒന്നടങ്കം നടുക്കിയ ഈ കേസിൽ Joleen കമ്മിങ്സിന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് പതിമൂന്നിന് ഫ്ലോറിഡയിലെ നാസോ കൗണ്ടിയിൽ തന്നെയാണ് ജൊലീൻ ജനിച്ചത്. അവൾക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ പാരൻസ് ഡിവോഴ്സായി. പിന്നീട് അമ്മ ആൻ ജോൺസന്റെ കൂടെയായിരുന്നു അവൾ താമസിച്ചിരുന്നത്. അധികം വൈകാതെ തന്നെ ആൻ ജോൺസൺ മറ്റൊരു വിവാഹം കഴിക്കുകയും അതിൽ മറ്റു കുട്ടികൾ ജനിക്കുകയും ചെയ്തു. അവർക്കെല്ലാവർക്കുമൊപ്പം വളരെ സന്തോഷത്തോടെ തന്നെയാണ് ജൊലീൻ വളർന്നു വന്നത്. ചെറുപ്പം മുതൽ തന്നെ നിരവധി നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവൾക്ക് ലഭിച്ചിരുന്നുവെങ്കിലും ബോയ് ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നതിൽ ജൊലീൻ തികഞ്ഞ പരാജയമായിരുന്നു. ആരെങ്കിലുമായി ഡേറ്റിംഗിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അയാളെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിന് മുൻപ് തന്നെ ഓക്കെ പറയുന്നതാണ് അവളുടെ ഒരു നെഗറ്റീവ്. സ്വാഭാവികമായും അവർക്കിടയിൽ പെട്ടെന്ന് പ്രശ്നങ്ങൾ ആരംഭിക്കും. ഒരു ബന്ധവും അധികകാലം നീണ്ടു നിൽക്കില്ല. അതുപോലെ തന്നെയായിരുന്നു ജൊലീന്റെ വിവാഹ ജീവിതവും. ആദ്യമൊരാളെ വിവാഹം കഴിച്ചു. അതിലൊരു പെൺകുട്ടിയും ജനിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആ ബന്ധം ഡിവോഴ്സിലെത്തി. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് ജൊലീൻ ജെയ്സൺ കമ്മിങ്സിനെ പരിചയപ്പെടുന്നത്. ഇരുവരും പെട്ടെന്ന് അടുപ്പത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. ജെയ്സൺ കമ്മിങ്സിൽ ജൊലീന് രണ്ട് ആൺകുട്ടികളാണ് ജനിച്ചത്. ആദ്യ വിവാഹത്തിലെ മക്കളും അവളുടെ കൂടെ തന്നെയായിരുന്നു. മൂന്ന് കുട്ടികളുമായി അവർ കുറച്ചുകാലം സന്തോഷത്തോടെ ജീവിച്ചെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ ആ ബന്ധവും ഡിവോഴ്സിലെത്തി. ആൺകുട്ടികളെ രണ്ടുപേരും മാറി മാറി നോക്കാമെന്നുള്ള ധാരണയിലായിരുന്നു ഡിവോഴ്സ്. എന്നാൽ മകൾ ജൊലീന്റെ കൂടെ തന്നെയായിരുന്നു താമസം. ഈ സമയം ജൊലീൻ ടാംഗ്ലസ് എന്നറിയപ്പെടുന്ന ഒരു ഹെയർ സലൂണിൽ ഹെയർ സ്റ്റൈലിസ്റ്റായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. സലൂണിനടുത്ത് തന്നെ ഒരു വീട് റെന്റിനെടുത്താണ് അവർ താമസിച്ചിരുന്നത്. അങ്ങനെ ഒരു വർഷം കടന്നുപോയി. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിമൂന്ന് അന്ന് ജൊലീന്റെ ബർത്ത്ഡേ ആയിരുന്നു. രാവിലെ തന്നെ എക്സ് ഹസ്ബൻഡ് ജെയ്സൺ കമ്മിങ്സിന്റെ വീട്ടിലെത്തി മക്കളെയും വിളിച്ച് അമ്മ ആൻ ജോൺസന്റെ വീട്ടിലേക്ക് പോവാനും അവിടെ വെച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുമായിരുന്നു ജൊലീൻ തീരുമാനിച്ചിരുന്നത്. ജൊലീന്റെ മകൾ നേരത്തെ തന്നെ ഗ്രാൻഡ് മദറിന്റെ വീട്ടിലേക്ക് പോയിരുന്നു.
എന്നാൽ മെയ് പതിമൂന്നിന് വൈകുന്നേരമായിട്ടും ജൊലീൻ അമ്മയുടെ വീട്ടിലെത്തിയില്ല. തലേ ദിവസം രാത്രി മുതൽ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കൂടാതെ അന്ന് രാത്രി അവൾ തനിച്ചേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇതോടെ ആൻ ജോൺസന് ഭയമായി തുടങ്ങി. അവരുടനെ ജെയ്സന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. മക്കളെ വിളിക്കുന്നതിനായി രാവിലെ തന്നെ വരാമെന്ന് പറഞ്ഞിരുന്ന ജൊലീൻ ഇതുവരെയും വന്നിട്ടില്ല എന്നാണ് ജെയ്സൺ പറഞ്ഞത്. ഇതോടെയാണ് മകളെ കാണാനില്ല എന്ന പരാതിയുമായി ആൻ ജോൺസൺ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. നാസോ കൗണ്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജൊലീൻ താമസിച്ചിരുന്ന വീട്ടിലേക്കായിരുന്നു അവരാദ്യം എത്തിയത്. എന്നാൽ ആ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. എന്നും വൈകുന്നേരം അഞ്ചേ മുപ്പതോടെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്താറുള്ള ജൊലീൻ മെയ് പന്ത്രണ്ടിന് വൈകുന്നേരം വീട്ടിലെത്തിയിരുന്നില്ല എന്നാണ് അയൽവാസികൾ പറഞ്ഞത്. ഇതോടെ അവർ ജോലി ചെയ്തിരുന്ന ടാങ്ക്ലെസ് ഹെയർ സലൂണിലെത്തിയ പോലീസ് അതിന്റെ ഉടമയെ ചോദ്യം ചെയ്തു. ജിം എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഹെയർ സലൂണായിരുന്നു അത്. ജെനിഫർ സിബേർട്ട് എന്ന സ്ത്രീയും ജൊലീൻ കമ്മിങ്സുമായിരുന്നു അവിടുത്തെ ജീവനക്കാർ. ജിം അന്ന് ആ സ്ഥാപനത്തിൽ എത്തിയിരുന്നില്ല. ജെനിഫർ മാത്രമേ അന്ന് ജൊലീന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നത്തെയും പോലെ അഞ്ചു മണിക്ക് തന്നെ ജൊലീൻ സലൂണിൽ നിന്നും പോയി എന്നാണ് ജെനിഫർ ജിമ്മിനോട് പറഞ്ഞത്. മെയ് പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ചു മണിയോടെ സലൂണിൽ നിന്നും ഇറങ്ങിയെന്ന് പറയുന്ന ജൊലീനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. കോവർക്കറായ ജെനിഫറാണ് അവരെ അവസാനമായി കണ്ട വ്യക്തി. Point three five K B Q എന്ന ഫ്ലോറിഡ ലൈസൻസ് പ്ലേറ്റ് നമ്പറോട് കൂടിയ ഫോർഡിന്റെ ഒരു എക്സ് യു വിയാണ് ജൊലീൻ ഉപയോഗിച്ചിരുന്നത്. എത്രയും പെട്ടെന്ന് ആ വാഹനം കണ്ടെത്തുന്നതിനു വേണ്ടി പെട്രോളിംഗ് ഓഫീസേഴ്സിനെല്ലാം മെസ്സേജ് കൈമാറി. ജൊലീന്റെ മിസ്സിങ്ങിന് പിന്നിൽ അവരുടെ എക്സ് ഹസ്ബൻഡായ ജെയ്സൺ കമ്മിങ്സ് ആയിരിക്കുമെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്, ജൊലീന്റെ അമ്മയുൾപ്പെടെ. കാരണം നിരന്തരം വഴക്കുണ്ടാവുന്നതിനെ തുടർന്നാണ് അവരുടെ ബന്ധം ഡിവോഴ്സിൽ അവസാനിച്ചത്. ലേറ്റസ്റ്റായി കുട്ടികളുടെ സംരക്ഷണം പൂർണ്ണമായും തനിക്ക് വേണമെന്ന് പറഞ്ഞും ജെയ്സൺ വഴക്കുണ്ടാക്കിയിരുന്നു. ഇതോടെ ജെയ്സൺ കമ്മിങ്സിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അയാളെ വിശദമായി ചോദ്യം ചെയ്തു. കേസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിച്ച ജെയ്സൺ കമ്മിങ്സ് തന്റെ വീടോ കാറോ മൊബൈൽ ഫോണോ എന്തു വേണമെങ്കിലും പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞ് സ്വയം മുന്നോട്ട് വന്നു. തന്റെ രണ്ട് ആൺകുട്ടികളുടെയും അമ്മയാണ് ജൊലീനെന്നും അവളെ അപായപ്പെടുത്തേണ്ട ഒരാവശ്യവും തനിക്കില്ല എന്നുമായിരുന്നു ജെയ്സൺ കമ്മിങ്സ് പോലീസുകാരോട് പറഞ്ഞത്. ജെയ്സന്റെ മൊബൈൽ ഫോണും കാറുമെല്ലാം പോലീസ് പരിശോധിച്ചെങ്കിലും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് ജൊലീന്റെ അയൽവാസികളിലൊരാൾ നിർണായക വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നത്. ജൊലീന് പുതിയൊരു കാമുകനുണ്ടെന്നും മെയ് ഒൻപതിന് അവൻ ജൊലീന്റെ വീട്ടിൽ വന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു എന്നുമാണ് അയൽവാസി പറഞ്ഞത്. അതായത് ജൊലീനെ കാണാതായതിന് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് ആ സംഭവം നടന്നത്. എന്നാൽ ജൊലീന്റെ പുതിയ കാമുകൻ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ല, അവളുടെ അമ്മ ആൻ ജോൺസണ് പോലും. ബോയ് ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ എപ്പോഴും തെറ്റുപറ്റുന്നതുകൊണ്ടായിരിക്കും ജൊലീൻ അവളുടെ പുതിയ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ആരോടും പറയാതിരുന്നത് എന്നാണ് ആൻ ജോൺസൺ പറഞ്ഞത്. ഒടുവിൽ ജൊലീന്റെ മകളിൽ നിന്നുമാണ് ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. ജെയ്സൺ ജി എന്നായിരുന്നു അയാളുടെ പേര്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ജെയ്സൺ ജിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും പോലീസുകാർക്ക് ലഭിച്ചു.
എപ്പോഴും സംഭവിക്കുന്നത് പോലെ തന്നെ ബോയ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്ത കാര്യത്തിൽ ജൊലീന് വീണ്ടും തെറ്റുപറ്റിയിരിക്കുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽപ്പെട്ട് ജയിലിലായിരുന്ന ജെയ്സൺ അടുത്തിടെ പരോളിൽ പുറത്തിറങ്ങിയ വ്യക്തിയാണ്. കൂടാതെ പരോൾ വയലേഷൻ നടത്തിയതിന് അയാളെ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. ജൊലീൻ കമ്മിങ്സിന്റെ ജീവൻ അപകടത്തിലാവാൻ ഇതിൽ കൂടുതൽ മറ്റെന്ത് വേണം? ജെയ്സൺ ജിയെ കണ്ടെത്തുന്നതിനായി പോലീസ് തിരച്ചിൽ ശക്തമാക്കി. ഇതോടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇരുവരും അടുപ്പത്തിലായിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ജൊലീന്റെ വീട്ടിൽ താമസിക്കാൻ ജെയ്സൺ ശ്രമം നടത്തി. എന്നാൽ അവളതിന് സമ്മതിച്ചില്ല. ഇതിനെ തുടർന്നാണ് മെയ് ഒൻപതിന് ജെയ്സണും ജൊലീനും തമ്മിൽ വഴക്കിട്ടത്. അന്ന് ആ വീട്ടിൽ നിന്നും ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയ ഞാൻ പിന്നീട് ജൊലീനെ കണ്ടിട്ടില്ല എന്നാണ് ജെയ്സൺ ജി പോലീസുകാരോട് പറഞ്ഞത്. ചോദ്യം ചെയ്യുന്ന സമയത്ത് ജെയ്സന്റെ കൈകളിലായിട്ടുള്ള മുറിവുകൾ പോലീസ് ശ്രദ്ധിച്ചു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്റെ ഡോഗുമായി കളിച്ചപ്പോഴായ മുറിവാണ് എന്നായിരുന്നു അയാളുടെ മറുപടി. അതുപോലെ കൂടുതൽ പരിശോധനകൾക്കായി മൊബൈൽ ഫോൺ ആവശ്യപ്പെട്ടപ്പോൾ അത് നഷ്ടപ്പെട്ടുവെന്നും ഇനി കൂടുതൽ ചോദ്യം ചെയ്യണമെങ്കിൽ തന്റെ അഡ്വക്കേറ്റ് മുഖേനയേ പറ്റുകയുള്ളൂ എന്നും അയാൾ പറഞ്ഞു. ഇതോടെ പോലീസുകാർക്ക് ജെയ്സന് മേലുള്ള സംശയം വർദ്ധിച്ചു. എന്നാൽ ജൊലീന്റെ ഡിസപ്പിയറൻസിന് പിന്നിൽ ജെയ്സൺ ജിയാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ എവിഡൻസുകളൊന്നും പോലീസുകാരുടെ കൈവശമുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പരോൾ വയലേഷൻ നടത്തിയ കുറ്റത്തിന് അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. നിലവിൽ കേസിലെ പ്രൈം സസ്പെക്ട് ജെയ്സൺ ജിയാണ്. അയാളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം പുരോഗമിച്ചത്. Joleen Cummings മിസ്സിംഗ് ആണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മെയ് പതിനാറിനാണ് ഈ കേസിലെ ആദ്യത്തെ ബ്രേക്ക് ത്രൂ ലഭിച്ചത്. ജൊലീൻ ജോലി ചെയ്തിരുന്ന ടാങ്ക്ലെസ് ഹെയർ സലൂണിൽ നിന്നും മൂന്ന് കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലെ പാർക്കിംഗ് ലോട്ടിൽ നിന്നും ജൊലീന്റെ ഫോർഡ് എക്സ് യു വി കണ്ടെടുക്കപ്പെട്ടു. മെയ് പന്ത്രണ്ടിന് പാതിരാത്രിയോടെ കൊണ്ടു നിർത്തിയ വാഹനം പിന്നീടാരും എടുക്കാൻ വന്നിട്ടില്ല എന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫ് പോലീസുകാരോട് പറഞ്ഞത്. അവസാനമായി അവിടെ എത്തിയതാരാണ് എന്ന് കണ്ടെത്തുന്നതിനു വേണ്ടി പോലീസ് ആ സൂപ്പർ മാർക്കറ്റിലെ സി സി ടി വി ഫുട്ടേജുകൾ പരിശോധിച്ചു. രാത്രി ഒന്നേ പതിനഞ്ചോടെയാണ് എക്സ് യു വി ആ സൂപ്പർ മാർക്കറ്റിലെ പാർക്കിംഗ് ലോട്ടിലേക്ക് എത്തിയത്. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചൊരു വ്യക്തി ആ വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതും അടുത്തുള്ള ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്നതും ആ ഫുട്ടേജുകളിൽ കാണുന്നുണ്ട്. എന്നാൽ ദൂരത്തു നിന്നുള്ള വിഷ്വൽസ് ആയിരുന്നതിനാൽ ആളെ തിരിച്ചറിയാൻ മാത്രം കഴിഞ്ഞില്ല. ഒരു കാര്യം മാത്രം വ്യക്തമാണ്, അത് ജൊലീൻ കമ്മിങ്സ് ആയിരുന്നില്ല. അടുത്തുള്ള ഗ്യാസ് സ്റ്റേഷനിലെ ഫുട്ടേജുകൾ കൂടി പരിശോധിച്ചതോടെ പോലീസുകാർ ഞെട്ടി. പ്രതിയാണെന്ന് സംശയിക്കുന്ന കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച ആ വ്യക്തി ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി അന്ന് രാത്രി ആ ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്നവരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്തു. ഗ്യാസ് സ്റ്റേഷനിലേക്ക് കയറി വന്ന ആ സ്ത്രീ തന്റെ കയ്യിൽ ഫോണില്ല എന്നും വീട്ടിലേക്ക് പോകുന്നതിനായി ഒരു ടാക്സി വിളിച്ചു തരുമോ എന്നുമായിരുന്നു ജീവനക്കാരോട് ചോദിച്ചത്. അതിൻ പ്രകാരം ഗ്യാസ് സ്റ്റേഷനിലെ ജീവനക്കാർ വിളിച്ചു കൊടുത്ത ടാക്സിയിൽ കയറി അവർ പോവുകയും ചെയ്തു. അതിൽ കൂടുതലായൊന്നും അവർക്ക് ആ സ്ത്രീയെക്കുറിച്ചറിയില്ല. ഈ സമയത്താണ് നിർണായക വെളിപ്പെടുത്തലുമായി ജൊലീൻ ജോലി ചെയ്തിരുന്ന ഹെയർ സലൂണിന്റെ ഓണർ ജിം പോലീസുകാരെ സമീപിച്ചത്.
Joleen കമ്മിങ്സിനെ കാണാതായതിനു ശേഷം ആ സലൂൺ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. ഇപ്പോഴിതാ ജൊലീന്റെ കൂടെ അന്ന് ജോലി ചെയ്തിരുന്ന ജെനിഫർ സിബർട്ടിനെയും കാണാനില്ല എന്നും എത്ര വിളിച്ചിട്ടും ജെനിഫറിന്റെ ഫോണിലേക്ക് കോൾ പോകുന്നില്ല എന്നുമാണ് ജിം പറഞ്ഞത്. കാര്യങ്ങളുടെ കിടപ്പുവശം ഏറെക്കുറെ മനസ്സിലാക്കിയ പോലീസുകാർ ഗ്യാസ് സ്റ്റേഷനിൽ നിന്നും കളക്ട് ചെയ്ത ഫുട്ടേജുകൾ ജിമ്മിന് കാണിച്ചു കൊടുത്തു. ആ സി സി ടി വി ഫുട്ടേജുകളിലുണ്ടായിരുന്ന സ്ത്രീ മറ്റാരുമായിരുന്നില്ല, ജെനിഫർ സിബർട്ടായിരുന്നു. അതായത് ജൊലീൻ കമ്മിങ്സിന്റെ കോ വർക്കർ. ജൊലീൻ അഞ്ചു മണിക്ക് സലൂണിൽ നിന്നും പോയി എന്ന് ജെനിഫർ പറഞ്ഞ അറിവ് മാത്രമേ ജിമ്മിനുള്ളൂ. അതിൽ ഉറപ്പൊന്നുമില്ല. തൊട്ടടുത്ത ദിവസം തൊട്ട് ജെനിഫറും അബ്സ്കോണ്ടിംഗ് ആണ്. ഇതോടെ ജൊലീൻ എവിടേക്കും പോയിട്ടില്ല എന്നും ആ ഹെയർ സലൂണിനകത്ത് വെച്ച് തന്നെ എന്തോ നടന്നിട്ടുണ്ട് എന്നുമുള്ള സംശയം വർദ്ധിച്ചു. ഉടനടി ഫോറൻസിക് ടീമുമായി പോലീസ് ആ ഹെയർ സലൂണിലെത്തി. അവരുടെ പ്രാഥമിക പരിശോധനയിൽ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഫ്ലോർ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതിന്റെ എല്ലാ ലക്ഷണവുമുണ്ട്. ഇതോടെയാണ് ലൂമിനോൾ എന്ന കെമിക്കൽ ഉപയോഗിച്ച് പരിശോധന നടത്താൻ ഫോറൻസിക് ടീം തീരുമാനിച്ചത്. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ ആ സലൂണിനകത്തെ ഫ്ലോറിൽ മുഴുവൻ ചോര തളം കെട്ടി നിന്നതിന്റെ എല്ലാ തെളിവുകളും ലഭിച്ചു. ഏതാണ്ട് എല്ലാ ഭാഗത്തും ചോരയായിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. വിക്ടിം ജൊലീനും പ്രതി ജെനിഫറുമാവാനാണ് സാധ്യത കൂടുതൽ. സലൂൺ ഓണറായ ജിമ്മിന്റെ പക്കൽ നിന്നും ജെനിഫറിന്റെ അഡ്രസ് പോലീസുകാർക്ക് ലഭിച്ചു. അന്വേഷണത്തിൽ അത് ഫേക്ക് അഡ്രസ് ആണെന്ന് മനസ്സിലായി. ടാങ്ക്ലെസ് ഹെയർ സലൂണിൽ ജെനിഫർ ജോലിക്കെത്തിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. അവളെക്കുറിച്ച് ആർക്കും കൂടുതലായൊന്നും അറിയില്ല. ഒരു മാസത്തിനുള്ളിൽ തന്നെ ജൊലീനുമായി അവൾ നിരവധി തവണ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അത് ജൊലീൻ അവളുടെ സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുണ്ടായ വഴക്കിനെ തുടർന്ന് ഒരുപക്ഷെ ജെനിഫർ ജൊലീനെ കൊലപ്പെടുത്തിയിരിക്കാം. എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തേണ്ടതായുണ്ട്. പോലീസ് ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ജെനിഫർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു ഗ്യാസ് സ്റ്റേഷന് പുറത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ കിടന്നുറങ്ങുകയായിരുന്ന ജെനിഫറിനെ പാട്രോളിംഗ് ഓഫീസേഴ്സാണ് അറസ്റ്റ് ചെയ്തത്. അവളുടെ ദേഹത്ത് പല സ്ഥലങ്ങളിലും മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. ഒരു അടിപിടി നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തതോടെ ജെനിഫറിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന പല രഹസ്യങ്ങളും പുറത്തു വന്നു. അവളുടെ യഥാർത്ഥ പേര് പോലും ജെനിഫർ സിബർട്ട് എന്നല്ല, കിംബർലി കെസ്ലർ എന്നാണ്. അൻപത് വയസ്സുള്ള കിംബർലി കഴിഞ്ഞ പതിനാല് വർഷമായി ഫേക്ക് ഐഡന്റിറ്റിയിലാണ് ജീവിച്ചു വരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയ ജെനിഫർ സിബർട്ട് എന്നൊരു ചെറിയ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയാണ് കിംബർലി മോഷ്ടിച്ചിരിക്കുന്നത്. അതായത് മുപ്പത്തിയാറ് വയസ്സ് മുതൽ കിംബർലി ഫേക്ക് ഐഡന്റിറ്റിയിലാണ് ജീവിക്കുന്നത്. ഈ ഒരു കാലയളവിൽ അമേരിക്കയിലെ പതിനാല് സ്റ്റേറ്റുകളിലെ മുപ്പത്തിമൂന്ന് സിറ്റികളിലായി ജെനിഫർ എന്ന പേരിൽ അവൾ താമസിച്ചിട്ടുണ്ട്.
ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ പല രേഖകളും കരസ്ഥമാക്കിയിട്ടുമുണ്ട്. ഫേക്ക് ഐഡന്റിറ്റിയിൽ ജീവിക്കുന്നതിനെക്കുറിച്ച് കിംബർലി കെസ്ലറിന്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. പെൻസിൽവാനിയയിൽ ജനിച്ചു വളർന്ന കിംബർലി കെസ്ലർ ഹൈസ്കൂൾ കാലഘട്ടത്തിന് ശേഷം വീട് വിട്ടിറങ്ങി അരിസോണയിലെത്തുകയും അവിടെയുള്ള സലൂണുകളിൽ ജോലി ചെയ്തു വരികയുമായിരുന്നു. ഈ സമയത്ത് അരിസോണയിൽ വെച്ച് അവളൊരാളെ പരിചയപ്പെട്ടു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഇരുവരും തമ്മിൽ അടുപ്പത്തിലാവുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് അയാൾ ഒരു ക്രിമിനലാണെന്നും നിരവധി ബാങ്ക് റോബറികൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണെന്നും കിംബർലിക്ക് മനസ്സിലായത്. ഇതോടെ ആ ബന്ധത്തിൽ നിന്നും പിന്മാറുന്നതിനായി കിംബർലി ശ്രമം നടത്തിയെങ്കിലും അയാൾ സമ്മതിച്ചില്ല. എന്നെ ഒഴിവാക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് അയാൾ കിംബർലിയെ ഭീഷണിപ്പെടുത്തി. ഇതോടെ അരിസോണയിൽ നിന്നും രക്ഷപ്പെട്ട കിംബർലി കെസ്ലർ കാമുകനെ ഭയന്ന് ഫേക്ക് ഐഡന്റിറ്റിയിൽ ജീവിച്ചു വരികയായിരുന്നു. ഇതാണ് കിംബർലിയുടെ വിശദീകരണം. എന്നാൽ അവർ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് പോലീസ് പെട്ടെന്ന് തന്നെ കണ്ടെത്തി. രണ്ടായിരത്തി നാലിൽ മുപ്പത്തിയാറ് വയസ്സുള്ള മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് കിംബർലി കെസ്ലറിന്റെ അമ്മ ബട്ട്ലർ കൗണ്ടി പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങളും കിംബർലിയുടെ വെളിപ്പെടുത്തലും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതോടെയാണ് കിംബർലി നുണ പറയുകയാണെന്നും ബേസിക്കലി അവളൊരു ഫ്രോഡാണെന്നും പോലീസുകാർക്ക് മനസ്സിലായത്. ഇനി അറിയേണ്ടത് കിംബർലിക്കും ജൊലീനുമിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, അവളെ കിംബർലി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നെല്ലാമാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഒരു ചോദ്യങ്ങൾക്കും കിംബർലി മറുപടി നൽകിയില്ല. ജൊലീന്റെ കാർ എടുത്തിട്ട് പോയി സൂപ്പർ മാർക്കറ്റിലെ പാർക്കിംഗ് ലോട്ടിൽ കൊണ്ടിട്ട വീഡിയോ ഫുട്ടേജുകൾ കാണിച്ചു കൊടുത്തിട്ടും അവൾ ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ല. നിലവിലെ സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, Joleen Cummings ജീവനോടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. ആ സലൂണിനകത്ത് കണ്ടെത്തിയ ബ്ലഡിന്റെ അളവ് വെച്ച് നോക്കുമ്പോൾ വിക്ടിം തീർച്ചയായും മരണപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഫോറൻസിക് പാത്തോളജിസ്റ്റും പറഞ്ഞത്. ഇതോടെ കിംബർലിക്കെതിരായിട്ടുള്ള മാക്സിമം എവിഡൻസുകൾ കളക്ട് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. ടാങ്ക്ലെസ് ഹെയർ സലൂണിലെ സെക്യൂരിറ്റി ക്യാമറകളൊന്നും അന്ന് വർക്കിംഗ് കണ്ടീഷനിലായിരുന്നില്ല. ഒരുപക്ഷെ അത് കിംബർലി തന്നെ നശിപ്പിച്ചതാവാം. എന്നാൽ ആ സലൂണിന് പുറകിലുള്ള മറ്റൊരു സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ക്യാമറ ഫുട്ടേജുകളിൽ നിന്നും നിർണായകമായൊരു തെളിവ് ലഭിച്ചു. ആ സലൂണിന് പുറകിലായി ഒരു ട്രാഷ് ക്യാനുണ്ട്. മെയ് പന്ത്രണ്ടിന് രാത്രി പതിനൊന്ന് മണിയോടെ കിംബർലി ആ ട്രാഷ് ക്യാനിനകത്തേക്ക് നിരവധി വലിയ ഗാർബേജ് ബാഗുകൾ കൊണ്ടിടുന്നതാണ് ആ വീഡിയോ ഫുട്ടേജുകളിൽ കണ്ടത്. ആ ഗാർബേജ് ബാഗുകളുടെ വലിപ്പമെല്ലാം വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് ജൊലീന്റെ വെട്ടിനുറുക്കിയ ശരീരഭാഗങ്ങളാവാനുള്ള സാധ്യതകളാണുള്ളത്. അടുത്ത ദിവസം രാവിലെ തന്നെ ആ വേസ്റ്റുകൾ മുഴുവൻ ട്രാഷ് കളക്ട് ചെയ്യുന്ന ട്രക്ക് വന്ന് കൊണ്ടുപോവുകയും ചെയ്തു. നാസോ കൗണ്ടിയിലെ ഒരു ഹ്യൂജ് ലാൻഡ് ഫില്ലിലാണ് ആ വേസ്റ്റുകൾ കൊണ്ടുപോയി ഡംപ് ചെയ്തിരിക്കുന്നത്. നാല് മില്യൺ പൗണ്ടോളം വരുന്ന വേസ്റ്റാണ് അവിടെയുള്ളത്. ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ലാൻഡ് ഫില്ലായിരുന്നില്ല ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഡംപ് ചെയ്തിരിക്കുന്ന വേസ്റ്റിനകത്ത് തിരച്ചിൽ നടത്തുക എന്നുള്ളത് അസാധ്യമാണ്. എങ്കിലും പോലീസ് അവിടെ ദിവസങ്ങളോളം തിരച്ചിൽ നടത്തി. നിർഭാഗ്യവശാൽ ജൊലീന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്താനായില്ല. ഇതേസമയം കിംബർലി കെസ്ലർ അവസാനമായി താമസിച്ചിരുന്ന വീട് പോലീസ് കണ്ടെത്തി. അടുത്തിടെയാണ് അവരത് റെന്റിനെടുത്തത്. ആ വീടിനകത്തുള്ള സാധനങ്ങൾ ഓരോന്നായി പരിശോധിക്കും തോറും അതെല്ലാം ഈ കേസിലെ തെളിവുകളായി മാറുകയായിരുന്നു. ചോര പുരണ്ട നിരവധി വസ്തുക്കളായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്.
മർഡർ വെപ്പൺസ് ആണെന്ന് കരുതപ്പെടുന്ന കത്തിയും സിസേഴ്സും ഉൾപ്പെടെ അതിലുണ്ടായിരുന്നു. അതിലെല്ലാമുള്ള ബ്ലഡ് സാമ്പിൾസ് എടുത്ത് ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്കിയ സമയത്ത് അത് ജൊലീൻ കമ്മിങ്സിന്റെ ഡി എൻ എയുമായി മാച്ചായി. അതുപോലെ മെയ് പന്ത്രണ്ടിന് രാത്രി ഒൻപത് മണിയോടെ വാൾമാർട്ടിലെത്തിയ കിംബർലി അമോണിയ, സിപ്ടൈകൾ, ഇലക്ട്രിക് നൈഫ് എന്നിവയുൾപ്പെടെ മുപ്പത് ഡോളറിന്റെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന്റെ സി സി ടി വി ഫുട്ടേജുകളും പോലീസിന് ലഭിച്ചു. ഇതോടെ കൊലപാതകം നടത്തിയത് കിംബർലിയാണ് എന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ തെളിവുകളെല്ലാം നിരത്തി ചോദ്യം ചെയ്തിട്ടും കിംബർലി കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. സലൂണിനകത്ത് വെച്ച് കിംബർലിക്കും ജൊലീനുമിടയിൽ വഴക്കുണ്ടാവുകയും ആ വഴക്ക് കൊലപാതകത്തിൽ അവസാനിച്ചിരിക്കാനുമാണ് സാധ്യത കൂടുതൽ. മെയ് ഇരുപത്തിരണ്ടിന് കിംബർലി കെസ്ലറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് ഒരു പത്രസമ്മേളനം വിളിച്ച് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിവരിച്ചു. കേസ് കോടതിയിലെത്തി. ലഭിച്ച തെളിവുകളെല്ലാം നിരത്തി കേസ് വാദിച്ച പ്രോസിക്യൂഷൻ കിംബർലി കെസ്ലർ ജൊലീൻ കമ്മിങ്സിനെ കൊന്നത് തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിൽ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ കേസിലെ വിചാരണകളെല്ലാം പൂർത്തിയാക്കിയ കോടതി പ്രതിക്കുള്ള ശിക്ഷ വിധിച്ചു. ജീവപര്യന്തം തടവാണ് കിംബർലി കെസ്ലറിന് ലഭിച്ചത്. ഇന്നും ജൊലീൻ കമ്മിങ്സിന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിർഭാഗ്യകരമായി തുടരുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.